ഇന്ന് ഞങ്ങൾ കാട്ടിക്കൂടെ പോവാണ്. ദേ പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഒരു കായ. മരത്തിൻ്റെ ഇവിടെയുള്ള മരത്തിൽ നിന്ന് കിട്ടിയതാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമൊക്കെയാണ്. വലിയൊരു കുന്നാണേ. ദേ അമ്മയും അനിയത്തിമാരൊക്കെ നടന്നു പോവുന്നുണ്ട്. അവരൊക്കെ മലയിൽ കയറാൻ വേണ്ടിയാണ്. ദേ എന്തൊക്കെയാണ് അവിടെ നിന്ന് കിട്ടേണ്ടത്, അതൊക്കെ പറക്കി അവരെന്നെ കാണിക്കാൻ എന്തൊക്കെയാണ് സാധനങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കണ്ടോ, റബ്ബറൊക്കെ വെട്ടണ റബ്ബർ തോട്ടാണേ. പിന്നെ കുറേ നടക്കാനൊന്നും വയ്യ, അടുത്ത് ശ്വാസം മുട്ട. കണ്ടോ, അങ്ങ് മലയൊക്കെ ആ കാടാണ് കേട്ടോ. കൂടെ വന്നവരൊക്കെ ദേ അങ്ങേ അറ്റത്തെത്തി. ഞാൻ ദേ ഇവിടെ എത്തിയിട്ടുള്ളൂ. അവർ കുറേ ഫ്രണ്ടിൽ പോയി. കണ്ട, ഞാൻ അവരുടെ അടുത്തേക്ക് ഓടി. അവരാനപ്പിണ്ടമൊക്കെ കണ്ടു എന്ന് പറയണ്ടേ. നമുക്കൊന്ന് പോയി നോക്കാം. ആനയാണോ ആനപ്പിണ്ടാണോ? മടുത്തു. നമ്മളങ്ങ് താഴേന്ന് കയറി വന്നാണേ, കുറേ ദൂരായി. പോയി നോക്കാം. ആനപ്പിണ്ടാണേ. ഈ കണ്ടേ ആനപ്പിണ്ട. ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഇതൊക്കെ ആനപ്പിണ്ട. ഇതേ കണ്ടോ, ഇതൊക്കെ ആനപ്പിണ്ടാണ്. ദൈവമേ, ആനയെങ്ങും വരുമോ?
ഏകദേശം നടന്ന് നടന്ന് നമ്മളത് കാടിൻ്റെ പറമ്പിലെത്തി. പറമ്പിലേക്കൊക്കെ ആന ഇറങ്ങുകയാണ് കേട്ടോ. കുറേ സന്ധ്യയാകുമ്പോഴേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ റബ്ബർ തോട്ടമാണ് ഇവിടെ ആളുകൾക്ക് തന്നെയൊക്കെയാണ്. പക്ഷെ ആനയും വരും. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാം ഒരാനേനെ. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് കൂടെ വന്നവരുടെ കൂടെ എത്തി. അവരിത് വെള്ളം കുടിക്കാൻ വേണ്ടി അവിടെ ഒരു കിണറുണ്ട്. അപ്പം ദാഹിക്കും, വെള്ളം കുടിക്കാൻ വേണ്ടി കിണറിൻ്റെ അങ്ങോട്ടേക്ക് പോയേക്കുവാ. ഉണ്ട്. കാടിൻ്റെ അതിർത്തിയുടെ കല്ലാണേ.
വെള്ളം എന്തേ?
എല്ലാവരും മടുത്തിരുന്നു. കിണർ നല്ല താഴ്ചയുണ്ട്.
ഇതെങ്ങനെ കറങ്ങി കറങ്ങി വരും.
എനിക്കും വേണം.
ഞാൻ ഇഷ്ടമായിരിക്കാം. ഈ സ്ഥലം. എത്രയ്ക്ക്?